ഇനിയുള്ളൊരു യാത്രയുണ്ടല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ആ, മോള് മോള് വന്നതിന് ശേഷം സിനിമയിൽ നിന്ന് മാറിയിരുന്നു. പിന്നെ മോള് ഒരു വളർച്ചയായി, ആ മോള് പഠിക്കുന്നു, വേറെ സ്ഥലത്ത് ജോ- വേറെ രാജ്യത്തിൽ പഠിക്കുന്നു. ആ മോളായിരുന്നു എന്നും മഞ്ജുവിനുണ്ടായിരുന്നു അല്ലേ?
യെസ്.
മോളെന്നൊരു സ്വപ്നമായിരുന്നു. ആ മോള് എന്തൊക്കെ ഉപദേശങ്ങൾ അമ്മ എന്ന നിലയ്ക്ക് തന്നിട്ടുണ്ട്?
ആദ്യം തന്നെ എൻ്റെ കോസ്റ്റ്യൂം മാറ്റാനായിട്ട് പറഞ്ഞായിരുന്നു. എൻ്റെ കോസ്റ്റ്യൂം സെൻസ് മാറ്റാനായിട്ട് പറഞ്ഞിരുന്നു.
ഉം.
ഞാൻ എനിക്ക് കംഫർട്ട് എന്താണോ അതാണ് ഞാൻ യൂസ് ചെയ്യുക. അപ്പം അവൾ പറഞ്ഞു കംഫർട്ട് തന്നെ, അവൾ സ്റ്റൈലിസ്റ്റാണ്, സ്റ്റൈലിങ് പഠിക്കുന്ന കുട്ടിയാണ്.
ഉം. ഉം.
അവൾ വന്നതിന് ശേഷം ഒരുപാട് കോസ്റ്റ്യൂം എനിക്ക് വ്യത്യാസം വന്നു. രണ്ടാമത്തെ എനിക്ക് ഉപദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവ് your life.
ഒരു ദിവസം പോലും മോളെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും നിങ്ങൾ ഫോണിൽ ബന്ധപ്പെടാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അതല്ല
ആ
എന്താ അറിയോ?
മോളുടെ പടമാണോ? അല്ല, കണ്ണോ അല്ലേ?
അല്ല, മോളുടെ വലത് കണ്ണ.
അതാണ് ലോക്കറ്റാക്കിയിരിക്കുന്നത്. എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇത് ഇവിടെ ചെയ്യാം, ഇവിടെ ചെയ്യാം, ഇവിടെ ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ആ നോട്ടം, മോക്കടെ നോട്ടം ഇവിടെ ഉണ്ട്.
ഞാൻ അവിടെ പോയപ്പോൾ ഈ ഫോട്ടോ ഫോട്ടോ എടുത്തിട്ട് അതിനെ നമുക്ക് ഇതുപോലെ ഫ്രെയിം ചെയ്തും വെക്കാം.
ആ
I mean laminate ചെയ്ത് ഫ്രെയിം ചെയ്തും വെക്കാം. ലോക്കറ്റ് ആക്കാം. കണ്ണിൻ്റെ തന്നെ ലോക്കറ്റ് ഇങ്ങനെ ഇത് ഇത് ഐ ഐബോളാണ്, കണ്ണ് ഐബോളാണ് ഇത്.
ഉം.
അത് മാത്രമായിട്ട് നമുക്ക് ലോക്കറ്റ് ആക്കാം. അങ്ങനെ ലോക്കറ്റ് ആക്കിയത് എൻ്റെ കൂടെയാണ്.
എപ്പോഴും കൂടെയാണ് മോളിലെ നോ കയ്യിൽ. ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്, കയ്യിലുള്ള കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. മോളുടെ നോട്ടം എന്നും നമ്മുടെ കൂടെ ഉണ്ട്.
യെസ്, അത് ഇടയ്ക്കിടയ്ക്ക് അവള് പറയും എൻ്റെ അടുത്ത്.
ആ. അമ്മ എവിടെ പോയാലും ഞാനുണ്ട് കൂടെ.
ആ പറയും, അതെ. അപ്പൊ രാത്രിയൊക്കെ ചിലപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ സിനിമ കാണാനൊക്കെ ഇരിക്കുകയായിരിക്കും.
ആ.
എവിടെയാണ് അമ്മച്ചി കറങ്ങി നടക്കുന്നത്?
ഉം.
പ്രായമായ പെണ്ണല്ലേ, ഒമ്പത് മണിക്കുമ്പോൾ വീട്ടിൽ കയറണം എന്നൂടെ, വീട്ടിൽ കയറ് ഉം മതി എന്നൊക്കെ പറയും.
ഉം.
കാരണം ഞാൻ എന്ത് അവളോട് പറയുന്നോ അതവള് തിരിച്ചു പറയും.
മോളിലൊരു സ്വപ്നങ്ങളുണ്ടാവുമല്ലോ അല്ലേ? ഒരമ്മയെന്ന നിലയിൽ ആ മോളിലെ സ്വപ്നങ്ങൾ ആ, മുൻകൂട്ടി കാഴ്ചപ്പാടുകളുണ്ടോ?
ഇല്ല, ഞാൻ അവൾ അവളുടെ അയ്യോ അതൊന്നും ഒട്ടുമില്ല.
മോളിലൊരു വിവാഹം ഇല്ല.
അവളുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അവളുടെ സ്വപ്നമാണ് എൻ്റെ സ്വപ്നം, അവളുടെ ഇഷ്ടങ്ങളാണ് എൻ്റെ ഇഷ്ടങ്ങൾ. കാരണം നമ്മൾ അവളൊരിക്കലും റോങ് ആയിട്ടൊരു ഡിസിഷൻ ഇതുവരെ എടുത്തിട്ടില്ല. സോ അവൾക്ക് എന്താണോ അവളുടെ ഇഷ്ടം, എന്താണ് അവൾക്ക് ഇത് വേണ്ടതെന്ന് വെച്ചാൽ അതിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇങ്ങോട്ട് അവളുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ജോബിൻ്റെ കാര്യമാണ് പറയുന്നത്. അവരുടെ ഫ്യൂച്ചർ എന്താവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് നമുക്ക് തന്നെ അറിയാലോ, ചെറുതിലെ ചോദിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇൻസ്പെക്ടർ ആവണം, അത് കഴിയുമ്പോൾ കളക്ടർ ആവണം, അത് കഴിയുമ്പോൾ സിനിമാ നടനാവണം, അത് കഴിയുമ്പോഴത്തേക്കും മന്ത്രിയാവണം, ഇങ്ങനെ മാറി മാറി വരുമല്ലോ സ്കൂളിൽ എന്ന് പറഞ്ഞ പോലെ അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ ലാസ്റ്റാണ് അവൾ പറഞ്ഞത് എനിക്ക് സ്റ്റൈലിസ്റ്റ് ആവണം, അപ്പം മോഡലിങ് താല്പര്യമുണ്ട്. അപ്പോൾ അവൾക്ക് ഇപ്പോഴത്തെ ഒരു സ്വപ്നം ഏതെങ്കിലും ഒരു വലിയ ബ്രാൻഡിൻ്റെ മോഡലാവണം എന്നുള്ളൊരു ഇ- ഇതാണ്.
ഉം.
അവൾ അത്യാവശ്യം മോഡലിംഗ് ചെയ്യുന്നുണ്ട്, സ്റ്റൈലിങ് ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫി അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥല സംഭവമാണ് ഫോട്ടോഗ്രാഫി. അച്ഛൻ്റെ കൂടെ ഇടയ്ക്ക് പോയി നിൽക്കാറുണ്ട് ഫോട്ടോഗ്രാഫി പഠിക്കാൻ. എനിക്കൊന്നും പഠിക്കാനല്ല, I mean കൂടെ നിന്ന് പഠിക്കില്ല, കണ്ടു പഠിക്കും.
കണ്ടുപിടിക്കാൻ.
അപ്പോൾ എമ്പുരാൻ്റെ സെറ്റിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇത് ആ, കൂടെ നിന്ന് ഓരോ ഇതും കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്.
ഓ,
അച്ഛന് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അവളുടെ സ്വപ്നങ്ങൾ എന്താണോ അതിനോടൊപ്പം സഞ്ചരിക്കുക. കല്യാണമൊന്നും ഞാനും സുജിത്തും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല.
ചിന്തിച്ചിട്ടും കൂടിയില്ല.
അവൾക്ക് ഇപ്പം പറയുന്നു അപ്പം കെട്ടിച്ചു കൊടുക്കുക. ഇപ്പം പിള്ളേരുടെ കാര്യമാണ്, നമ്മൾ ശരികളും തെറ്റുകളും പറഞ്ഞു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ,
ആ- ആ തീരുമാനങ്ങൾ മെച്യൂർഡായി കഴിയുമ്പോൾ അവരാണ് എടുക്കേണ്ടത്. ശരികളും തെറ്റുകളും ആ, അവർക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്. ഞാൻ എപ്പോഴും പറയും, അവളെ ഞാനൊരു കയറ് കെട്ടി ഇട്ടിട്ടൊന്നുമില്ല, അവളെ ഫുൾ ഫ്രീഡത്തിലാണ് വിട്ടിരിക്കുന്നത്. പക്ഷെ എപ്പോഴും ഞാനിങ്ങനെ പിടിച്ചിട്ടുണ്ടാവും, ഉണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്,
അത് നമ്മൾ പറയും. അത് അതിൻ്റെ ഒരു അതൊരു ഫ്രീഡമാണ്. എന്തും വന്ന് പറയാനുള്ളത് ചോദിക്കാം. അവൾ ഇപ്പോഴും ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അമ്മ ഞാനിങ്ങനെ ചെയ്തോട്ടെ, അമ്മ ഞാനിങ്ങനെ ഉം, അവിടെ പോകുന്നുണ്ട്. ഇപ്പം ഇപ്പം തന്നെ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ഈസ്റ്ററിന് അവിടെ പോവാണ്, പൊക്കോട്ടെ എന്ന് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അല്ലാതെ അവളുടെ ഇഷ്ടത്തിന് അവളൊന്നും ചെയ്യാറില്ല.
ചെയ്യാറുള്ളൂ.
അത് അച്ഛനോടും എന്നോടും.
പരസ്പര വിശ്വാസമാണല്ലോ അല്ല അല്ല അത് നമുക്ക് ആ വിശ്വാസമാണ് നമ്മുടെ വേണ്ടത്.
അതെ, ഉറപ്പായിട്ടും
ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എമ്പുരാൻ്റെ സെറ്റിൽ പോയി അച്ഛൻ്റെ ഫോട്ടോഗ്രാഫി കാണാൻ വേണ്ടി, കണ്ടു പഠിക്കാൻ വേണ്ടി, അല്ല ചോദിച്ച് പഠിക്കാനല്ല എന്നുള്ളത് പറയുന്നു.
ഉറപ്പായിട്ടും
സുഹൃത്തിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് കാര്യം ചോദിക്കാമെന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു ജീവിതയാത്രയിൽ മോളെന്നും കൂടെ ഉള്ളതല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടം?
ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ഉണ്ടല്ലോ. അത് തീർച്ചയായിട്ടും ആ, എൻ്റെ കൂടെ സുജിത്തിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ സുജിത്തിന് സപ്പോർട്ടാണ്, സുജിത്ത് എനിക്കും സപ്പോർട്ടാണ്. I respect Sujith, അദ്ദേഹം എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നു. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും വേണ്ടത് അതാണ്, മനസ്സമാധാനവും സന്തോഷവും പരസ്പര ബഹുമാനവും.
അത് ഏത് രീതിക്ക് കിട്ടണോ ആ രീതിക്ക് നമ്മൾ യാത്ര ചെയ്യണം അല്ലേ? അതാണ് സത്യം. ആ രീതിയാണ് മഞ്ജു പിള്ളയും സുജിത്തും തിരഞ്ഞെടുത്തത്.
അതെ,
അതുകൊണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ എപ്പോഴും സ്നേഹം ഉണ്ടാവും, ബഹുമാനം ഉണ്ടാവും, എന്നും ജീവിതകാലത്തിൽ നമ്മോടൊപ്പം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിനപ്പുറത്തേക്ക് ഒരു മറുപടി ഇല്ല കേട്ടോ ഇതിന്.
ഇല്ല,
ആ വലിയൊരു മറുപടിയാണ്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ഒരു സ്ഥലത്തും ഒരു കേടും സംഭവിക്കില്ല.
ഒരിക്കലുമില്ല.
ആ ഒരു യാത്രയിൽ എന്നും ഉണ്ടാവും.
അതെ,
empuraan എന്ന സിനിമ കാണണ്ടേ ആദ്യം തന്നെ?
ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചല്ലോ. ഞാൻ ആ മുറിക്കകത്ത് നിന്ന് വർത്തമാനം കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
എമ്പുരാൻ്റെ first day first show book ചെയ്യായിരുന്നു.
കവിതയിലുണ്ടാവും
അല്ല, ഞാൻ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്ത്.
ആ, ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചിട്ടാണ് പറഞ്ഞത്, അമ്മ വരുന്നുണ്ടോ, ഞാൻ empuraan പോകുന്നുണ്ട്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കാണണം, ഞാൻ വരുന്നുണ്ട്, സുജിയുടെ പടമല്ലേ, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
മരുമകൻ്റെ ക്യാമറ വർക്ക് കാണണമല്ലോ.
ഉം. പിന്നെ ഉറപ്പായിട്ടും കാണണമല്ലോ. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും അങ്ങനെ ഒരു ഇതില്ല. വീട്ടിൽ വരാറുണ്ട്. ഞാനും ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞാണ്, ഞാൻ ഇനി ഒന്നും പറയില്ല അതിനെക്കുറിച്ച്.
അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു.
അതെ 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 ഞാൻ
അത് പറഞ്ഞപ്പോൾ മാത്രമേ ഞാൻ ഇടപെട്ടു എന്നുള്ളൂ.
അല്ല, ഞാൻ എല്ലാ ഇന്റർവ്യൂസിലും പറയണ എന്താ, സുജിത്തിനെ കുറിച്ച് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പലരും പലതും വ്യാഖ്യാനിക്കാം.
അല്ല, പല വ്യാഖ്യാനങ്ങളും ഉണ്ടായിരുന്നു. ആ വ്യാഖ്യാനങ്ങളൊക്കെ ആ, സുജിത്താണെങ്കിലും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ആ, ആ, മഞ്ജു ആണെങ്കിലും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ട്, കുറച്ച് ഇൻ്റർവ്യൂ ആണെങ്കിലും പറഞ്ഞിട്ട് സുജിത്ത് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് മഞ്ജു ആവർത്തിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ തന്നെ ഒരു യാത്രയ്ക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം കിട്ടുന്നത്, അത് ഏത് രീതിക്ക് തിരഞ്ഞെടുക്കാം, അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോഴും ബഹുമാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി നിങ്ങൾ കഴിയുന്നു എന്ന് പറയുമ്പോഴാണ് അത്ഭുതമാവുന്നതും അത് മറ്റുള്ളവർക്ക് പാഠമാവുന്നതും. അത് വലിയൊരു പാഠം തന്നെയാണ്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ്. ഇപ്പോഴും നേരത്തെ തുടങ്ങി വെച്ചപ്പോൾ അമ്മായിയമ്മയെക്കുറിച്ച് പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും. ഉം.
ആ, ചില സിനിമയിൽ സുജിത്തിൻ്റെ അമ്മയാണ്.
അപ്പൊ പിന്നെ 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 സുജിത്തിന്റെ അമ്മയായിട്ട് ഞാൻ ഭയങ്കര അടുപ്പാണ്.
ആ.
അമ്മ അമ്മ ഇപ്പോഴും ഇപ്പോഴും വളരെ അടുപ്പത്തിലിരിക്കുന്ന രണ്ടുപേരാണ് അവൻ അമ്മയും അച്ഛനും. ഫോൺ ചെയ്യുകയും സംസാരിക്കുകയും കാണുകയും എറണാകുളത്ത് വരുമ്പോൾ ഞാൻ ഉണ്ടെങ്കിൽ പോയി കാണുകയൊക്കെ ചെയ്യും.
ഈ empuraan സിനിമയ്ക്ക് ഫസ്റ്റ് ഷോ കാണാൻ പോകുന്നുള്ളൂ. ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ആ സിനിമ കണ്ടിട്ട് ഒന്ന് സുജിത്തിനെ വിളിക്കണ്ടായി വരുമെന്ന് എനിക്ക് തോന്നുന്നു. ക്യാമറ വർക്ക് കണ്ടിട്ട്
അല്ല, അതിപ്പോ ടീസർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചു.
ഓ പിന്നെ ടീസർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, നല്ല ഒരു ഹോളിവുഡ് ടച്ച് ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ടീച്ചർ കണ്ടപ്പോൾ വിളിച്ചു.
അത് ഞങ്ങൾ പരസ്പരം എൻ്റെ ഫാലിമി സിനിമ കണ്ടിട്ടും ഹോം കണ്ടിട്ടും എല്ലാ സിനിമ കണ്ടിട്ടും എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ നന്നായിട്ടുണ്ടെടി, നന്നായി സ- ഇത് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോഴും ഏട്ടാന്ന് തന്നെയാണ് വിളിക്കുന്നത്, അതിന് മാറ്റമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂസ് കാണുമ്പോൾ പറയാറുണ്ട്, ഞാൻ കണ്ടു, നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു കേട്ടോ പറയാറുണ്ട്.
ഉം.
അത് ഈ നിങ്ങൾ നിങ്ങളെന്നല്ല, ഇവർ വിചാരിക്കുന്ന ഒരു കോംപ്ലിക്കേഷൻ ഇല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.